കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള ഇംഗ്ലീഷ് ഫ്രേസസ് ആണ്. അവൻ സംസാരിച്ചു. അവൻ എന്നുള്ളതിന് എന്ത് പറയും? ഹി എന്ന് പറയാം. സംസാരിച്ചു കഴിഞ്ഞ പാസ്റ്റിലെ കാര്യമാണ്. അപ്പോൾ സ്പീക്കിൻ്റെ പാസ്റ്റായിട്ടുള്ള സ്പോക്ക്, he spoke എന്ന് പറയാം. അവൻ ഇംഗ്ലീഷിൽ സംസാരിച്ചു. ഹി എന്ന് പറഞ്ഞാൽ അവൻ, he spoke, അവൻ സംസാരിച്ച് കഴിഞ്ഞു. എങ്ങനെയാണ് സംസാരിച്ചത്? ഇൻ ഇംഗ്ലീഷ്, ഇംഗ്ലീഷിൽ സംസാരിച്ചു. ഇനി അവൻ പതുക്കെ സംസാരിച്ചു. ഇതെല്ലാം കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്. He spoke, അവൻ സംസാരിച്ചു. എങ്ങനെയാണ് സംസാരിച്ചത്? സോഫ്റ്റ്ലി. He spoke softly. ഇനി അവൻ എന്നോട് സംസാരിച്ചു. അതും സംസാരിച്ച് കഴിഞ്ഞ കാര്യമാണ്. അപ്പോൾ he spoke to me, എന്നോട് സംസാരിച്ചു. നിങ്ങൾക്ക് അസുഖമാണോ? എങ്ങനെ പറയാം? അസുഖം എന്നുള്ളതിന് നമ്മൾ സാധാരണ സിക്ക് എന്ന് പറയാം. അപ്പോൾ അതെങ്ങനെ ചോദിക്കാം? നിങ്ങൾക്ക് അസുഖമാണോ എങ്ങനെ ചോദിക്കാം? Are you sick? എങ്ങനെ ചോദിക്കാം? Are you sick? നിങ്ങൾക്ക് അസുഖമാണോ എന്ന് ചോദിക്കാം. ഇനി എന്നോട് കള്ളം പറയരുത്. കള്ളം എന്നുള്ളതിന് നമ്മൾ എന്താ പറയുക? ലൈ. അപ്പോൾ എന്താ പറയുന്നത്? Don't lie to me. ആരോടാണ്? എന്നോട്. എങ്ങനെ പറയാം? Don't lie. Don't lie. എന്നോട് കള്ളം പറയരുത്. Don't lie to me. ആരോടാണ് പറയേണ്ടാത്തത്? എന്നോട്. Don't lie to me. അടുത്തതാണ് എനിക്ക് സമയമില്ല. എനിക്കിപ്പോൾ അത് ചെയ്യാൻ സമയമില്ല എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? അത് നമ്മൾ എങ്ങനെ പറയും? സമയം എന്നുള്ളതിന് ടൈം എന്നാണ്. എനിക്ക് I don't have, എനിക്കില്ല. എന്താണ് ഇല്ലാത്തത്? I don't have time എന്ന് പറയാം. ഇനി അടുത്തതാണ് നീ വരുന്നോ. നമ്മളെവിടെയെങ്കിലും പോവുകയാണെങ്കിൽ നമ്മൾ ചോദിക്കുകയാണ് ആരുടെങ്കിലും, നീ വരുന്നുണ്ടോ, അല്ലെങ്കിൽ നീ എൻ്റെ കൂടെ വരുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ ചോദിക്കാൻ എങ്ങനെ ചോദിക്കാം? നീ എന്നുള്ളതിന് എന്താണ്? യു എന്ന് പറയാം. അപ്പോൾ are you coming എന്ന് ചോദിക്കാം. എങ്ങനെയാണ് ചോദിക്കേണ്ടത്? Are you coming? ഇനി അടുത്തതാണ് എന്നെ വിശ്വസിക്കൂ. എങ്ങനെയാണ് വിശ്വസിക്കുക എന്ന് പറയുന്നതിന് ബിലീവ് എന്നാണ് വിശ്വസിക്കുന്നതിന് പറയാം. അപ്പം എന്ത് പറയാം? Believe me. Believe me. ഇനി എന്നെ തിരികെ വിളിക്കൂ. എങ്ങനെ പറയാം? Call me back. എന്നെ തിരികെ വിളിക്കൂ. Call me back.